ഹായ് ഫ്രണ്ട്സ്, ഈസി ഗാർഡനിങ്ങിലേക്ക് സ്വാഗതം. ഞാൻ നീയ. ഇന്ന് gardening താല്പര്യമുള്ള നമ്മളെപ്പോലെ ഞാൻ ഉൾപ്പെടെയുള്ള നമ്മൾ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ, അതായത് ചെയ്യുന്ന ഒരു തെറ്റാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാൻ മുൻപായിട്ട് ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ തന്നെ സെലക്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഇരിക്കുന്ന ചെടികളൊക്കെ കണ്ടില്ലേ, മൊത്തവും ഇങ്ങനെ ഇരിപ്പുണ്ടെന്നേ ഉള്ളൂ. കുറേ കൂട്ടം കൂടി ഇങ്ങനെ ഇരിക്കുന്നു. എന്താ അതിൻ്റെ ഒരു ഭംഗിയോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ ചെടി വാങ്ങിക്കുന്നു, വളം ഇട്ട് കൊടുക്കുന്നു, തൈ വരുമ്പോൾ ചിലപ്പോൾ സെപ്പറേറ്റ് ചെയ്യും, ചിലപ്പോൾ സെപ്പറേറ്റ് ചെയ്യത്തില്ല. അല്ലെങ്കിൽ അതിൻ്റെ പൂവുണ്ടാകുമ്പോൾ ഹാപ്പി ആവുന്നു, അത്രയേ ഉള്ളൂ. അല്ലെങ്കിൽ അതിൻ്റെ സൗന്ദര്യം എന്താണെന്നോ അതിൻ്റെ ഭംഗി മൊത്തത്തിൽ എന്താണെന്നോ ഭൂരിഭാഗവും നമ്മൾ നോക്കാറില്ല അല്ലേ? നമ്മളിൽ പലരും നോക്കാറില്ല. ചിലരേ ഉള്ളായിരിക്കും അത്രയും കാര്യങ്ങളിലൊക്കെ കെയർ ചെയ്യുന്നത്, അത്തരം കാര്യങ്ങൾ. അപ്പം ഇന്നിപ്പം ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഈ ഇരിക്കുന്ന ചെടി aglaonema ഒരു ഭംഗിയും ഇല്ല. അതിനകത്ത് കുറേ കരിഞ്ഞ ഇലകളും മഞ്ഞ പഴുത്ത ഇലകളും ഒക്കെ നിൽപ്പുണ്ട്. അപ്പം അതെല്ലാം വൃത്തിയാക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്തു കൊടുക്കേണ്ട കാര്യം. പിന്നെ ഇതിനകത്തുള്ള തൈകളൊന്ന് സെപ്പറേറ്റ് ചെയ്ത് വെക്കണം. പക്ഷേ അതിപ്പം ഞാൻ ചെയ്യുന്നില്ല. ഇപ്പം ഇത് വൃത്തിയാക്കി എടുക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്. അതിപ്പോൾ ഈ ചെടിയെന്നല്ല, എല്ലാ ചെടിയും, ഇപ്പോൾ റോസിലാണെങ്കിൽ പോലും റോസിൻ്റെ കാര്യം പറയുമ്പോൾ ഞാൻ എപ്പോഴും പറയാറുണ്ടത് അതിനകത്ത് പഴുത്തിലകളും കൊഴിയാറായ പൂക്കളും എല്ലാം നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം എന്നുള്ളത്. അത് ചിലപ്പോൾ ചെയ്യും, ചിലപ്പോൾ ചെയ്യത്തില്ല, ആ ഒരു രീതിയിലാണ്. പക്ഷേ ഇതെല്ലാം ചെയ്തെങ്കിൽ കൂടി മാത്രമേ നമ്മുടെ ഗാർഡൻ മൊത്തത്തിലൊരു ഭംഗി ഉണ്ടാവത്തുള്ളൂ കേട്ടോ. ഇതാ ഈ ഒരു രീതിയിൽ ഇതിൻ്റെ ഇലകളെല്ലാം കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതിലെന്തുമാത്രം വ്യത്യാസം ഉണ്ടെന്നുള്ളത് നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ കണ്ടാൽ മനസ്സിലാവും. കാരണം എങ്ങനെ നിന്നതാണെന്നും ഇത് ലാസ്റ്റ് ഈ ഒരു ചെടികളെല്ലാം അത്രയും ഭാഗത്ത് അറേഞ്ച് ചെയ്ത് വെക്കുമ്പോൾ അതിൻ്റെ ആ ഒരു ഭംഗി എന്താണെന്നും മനസ്സിലാക്കാൻ പറ്റും നമുക്ക്. അപ്പം ഇത് ഇങ്ങനെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് എന്താണ് കുറേ റിലീഫ് കിട്ടും ചെടികൾക്കായാലും. കാരണം പഴുത്ത ഇലകളൊക്കെ അങ്ങ് പോകുമ്പോഴും ചിലപ്പോൾ ഇത് മഴ പെയ്യുമ്പോഴാണെങ്കിൽ ഈ ഇലകളെല്ലാം അതിൻ്റെ ചുവട്ടിൽ അഴുകി കിടന്നിട്ട് അതിന് ഇൻഫെക്ഷൻ വരാൻ ചാൻസ് ഉണ്ട്. ഇതൊക്കെ സാധ്യതകളാണ് കേട്ടോ. അപ്പം അതൊക്കെ ചെടികൾക്ക് ദോഷമായിട്ട് ഭവിക്കും. അതുകൊണ്ടാണ് നമ്മളത് വൃത്തിയാക്കി കൊടുക്കണമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ ഇലകളുടെയൊക്കെ അറ്റം ഇങ്ങനെ എന്താ ഒരു ബ്രൗൺ കളറിലാവും, ഒരു കരിഞ്ഞതുപോലെ നിൽക്കുന്നത്. അതെന്തുകൊണ്ടാണെന്ന് അതിന് പല റീസൺസ് ഉണ്ടാവാം. ഒന്നെങ്കിൽ നമ്മുടെ വെയിൽ കൂടുതലായിട്ടുള്ളത് കൊണ്ടാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ അങ്ങനെ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരുപാട് ചൂടടിക്കുന്നുണ്ട്, നന്നായിട്ട് ചൂടടിക്കുന്നുണ്ട്, വെയിൽ കൊള്ളുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതിൻ്റെയൊക്കെ ഒരു ടിപ്പ് ഇങ്ങനെ വരുന്നത്. പിന്നെ അല്ലെങ്കിൽ പിന്നെ വരുന്നത് വെച്ചാൽ ഹ്യൂമിഡിറ്റി ഇല്ലാത്ത ഒരു അവസ്ഥ, ലോ ഹ്യൂമിഡിറ്റി കൊണ്ടുണ്ടാവാം. പിന്നെ അതും അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും ന്യൂട്രിയൻ ഡെഫിഷ്യൻസി കൊണ്ടും ഇങ്ങനെ ഉണ്ടാവാം. ഇത് ന്യൂട്രിയൻ ഡെഫിഷ്യൻസി ആവാം, അല്ലെങ്കിൽ വെയിലടിച്ചിട്ടാവാം. കാരണം ഇതിന് വളമൊന്നും നമ്മളങ്ങനെ ഇട്ട് കൊടുക്കുന്ന പോലും ഇല്ല, ഇതിനെ വലുതായിട്ട് കെയർ ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ എന്താ ഇങ്ങനെ തൈ ഇത്രയും സെപ്പറേറ്റ് ചെയ്യാതെ നിൽക്കുന്നതും അതുപോലെ ഇലകളൊക്കെ ഉണങ്ങി പഴുത്തൊക്കെ നിൽക്കുന്നതും. അത് ഒന്ന് വൃത്തിയാക്കി എടുക്കണമെന്നാണ് ഞാൻ കരുതിയത്. പിന്നെ അതുപോലെ നമ്മളിതിന് വളങ്ങളൊക്കെ സമയാസമയങ്ങളിൽ ഇട്ട് കൊടുക്കണം. ബാക്കി റോസിനെയും എന്താ താമര അതുപോലുള്ളതിനെ മാത്രം കെയർ ചെയ്താൽ പോരല്ലോ. അപ്പം ഈ ഒരു എന്താണ് ഇതിൻ്റെ ആ ലീഫൊക്കെ ടിപ്പ് മഞ്ഞ ആവാനും അല്ലെങ്കിൽ ബേണിങ് ഈ ഒരു ഇത് ഉണ്ടാവാൻ എന്താണ് കാരണം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിട്ട് അതിനൊരു പ്രതിവിധി കണ്ടെത്തുക എന്നുള്ളതാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ദാ ആ മുമ്പേ നിന്നതുപോലെ അല്ല, എന്ത് ഭംഗിയായി, അതിൻ്റെ ആ ഒരു ലുക്ക് തന്നെ മാറി. പിന്നെ നമ്മളൊന്ന് റീപ്പോർട്ട് ചെയ്യുകയും കൂടെ ചെയ്യുകയാണെങ്കിൽ ഇത്തിരി കൂടെ ഭംഗി വരും. ഇതും ഇലകളൊക്കെ കരിഞ്ഞു നിന്നതാണ്. ഇപ്പം തന്നെ അതിനൊരു മൊത്തത്തിൽ തന്നെ ഒരു ആശ്വാസം കിട്ടി കാണും കേട്ടോ. അപ്പം ഈ ഒരു തരത്തിൽ ചെടികളെ നമ്മൾ കുറേ കൂടി കെയർ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മദർ പ്ലാന്റ് മാത്രം ഇതിൽ നിർത്താം, അങ്ങനെ ചെയ്ത് കൊടുക്കാം. അതും അതിനൊരു ഇത് കിട്ടും. പോട്ട് മാറ്റി കൊടുക്കുമ്പോൾ കൂടുതലായിട്ട് ചെടി മൾട്ടിപ്ലൈ ചെയ്തെടുക്കുമ്പോൾ തന്നെ ഭംഗിയും കൂടും. പിന്നെ ഈ ഒരു ഇതിൽ തന്നെ ഒന്ന് ലെവൽ ചെയ്തൊക്കെ നിർത്തുകയാണെങ്കിൽ അതൊരു ഭംഗി തന്നെയാണ്. അതായത് ആവശ്യമില്ലാതെ നിൽക്കുന്ന ബ്രാഞ്ചുകളൊക്കെ ഉണ്ടെങ്കിൽ കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു തരത്തിലൊക്കെ അതാ ഇപ്പോൾ മുമ്പേ നിന്ന പോലെയല്ല, മൊത്തത്തിലൊരു മാറ്റം വന്നിട്ടുണ്ട്. ഈ ഒരു തരത്തിലൊക്കെ കൂടി നിങ്ങൾ ചെടികളെ കെയർ ചെയ്യുകയാണെങ്കിൽ അതും ഗാർഡനിങ്ങിൻ്റെ ഭാഗമാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് കാണിക്കാനും വേണ്ടിയിട്ടാണ് ഇന്ന് വീഡിയോ ഞാൻ ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.